കോഴിക്കോട് നിന്നുള്ള ഒരു വാർത്തയാണ്. നന്തി എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ റോഡിലൂടെ പോകുന്നവർ അപകടമില്ലാതെ അപ്പുറമെത്തിയാൽ ദൈവത്തോട് പറയും നന്ദിയെന്ന്. കോഴിക്കോട് കൊയിലാണ്ടി നന്തിയിലെ സർവീസ് റോഡാണ് ഒടുവിൽ വാരിക്കുഴിയുമായി യാത്രക്കാരെ കാത്തിരിക്കുന്നത്. പറഞ്ഞു മടുത്തിട്ടും പരിഹാരമില്ലെന്ന് നാട്ടുകാർ. ഒരാഴ്ചക്കിടെ 10ലേറെ വാഹനങ്ങളാണ് കുഴിയിൽ ചാടി അപകടത്തിൽപ്പെട്ടത്.
കൊയിലാണ്ടി നന്തി സർവീസ് റോഡിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 3 ദിവസങ്ങളിലായി കുഴിയിൽ വീണ വാഹനങ്ങളുടെ ദൃശ്യങ്ങളാണിത്. ദുരിതക്കുഴിയെക്കുറിച്ച് പറഞ്ഞ് പറഞ്ഞ് മടുത്തതാണ് നാട്ടുകാർ. വീണ് വീണ് കുഴി വലുതായതല്ലാതെ കിഴിയിൽ നിന്ന് പണമിറക്കി എന്തുകൊണ്ട് കുഴി വൃത്തിയാക്കാൻ ഇത്ര താമസം എന്തേ സർക്കാർ എന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്.
അധികൃതർ കാണിക്കുന്നത് കൃത്യവിലോപവും അനാസ്ഥയുമാണ് എന്നുള്ളതാണ് ഈ സന്ദർഭത്തിൽ ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഇത്രയും വലിയ അപകടങ്ങൾ ഉണ്ടായിട്ട് പോലും അധികൃതർ ഈ വിഷയത്തിൽ നിസ്സംഗതയോടുകൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ഇത് വലിയൊരു അപകടാവസ്ഥ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. അവർ അവരുടെ ഈ ഈ ഈ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അനാസ്ഥയുടെ പുറത്താണ് ഇത്തരം അപകടങ്ങൾ പോലും രൂപപ്പെടുന്നത്. ഈ വിഷയത്തിൽ അടിയന്തരമായി ഭരണകൂടങ്ങളും അധികൃതരും ഈ വിഷയവുമായി അടിയന്തരമായി ഇടപെടേണ്ടത്. നമ്മുടെ ഈ വിഷയത്തിൽ തഹസിൽദാർ ഉൾപ്പെടെ നമ്മുടെ കലക്ടർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ഇതിനൊരു ശാശ്വതമായി പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ്.
സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥികൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് തലനാരിഴയ്ക്ക്. ബസ്സിൽ പോകുന്ന യാത്രക്കാർ കുഴിയിൽ വീണ് നടുവൊടിയുന്ന സാഹചര്യം. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് വാഹനങ്ങൾ കുഴിയിൽ വീഴുന്ന ദൃശ്യങ്ങൾ. റീലിട്ട് പ്രശസ്തനാകുന്ന പൊതുമരാമത്ത് മന്ത്രിയുടെ സ്വന്തം ജില്ലയിലെ സ്ഥിതിയാണിതെന്ന് കൂടി ഓർക്കണം. എന്നിട്ടും കൊയിലാണ്ടിയിലെ കുഴി മന്ത്രി കണ്ടില്ലേ എന്നും ചോദ്യം.
ഈ ഭാഗത്ത് 3 വർഷമായി ഇപ്പോൾ വെള്ളത്തിലായി ഉള്ളത്. 26 വർഷം ഞാനിവിടെ താമസാക്കി. ഈ 3 വർഷമായി ഇപ്പോൾ ഞാൻ വെള്ളത്തിലാണ്. ഈ റോഡ് പണി വന്നതിന് ശേഷം ഇപ്പം നിങ്ങൾ നോക്ക് കണ്ടില്ലേ, അകത്ത് വെള്ളം ഇല്ല എന്നുള്ളൂ. 4 ഭാഗത്തും വെള്ളമാണ്, എല്ലാ സൈഡിലും വെള്ളമാണ്.
വലിയ അപകട സംഭവങ്ങൾ ഉണ്ടായിട്ടും ജനങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങളോട് അഡ്രസ്സ് ചെയ്യാതെ ഒളിച്ചിരിക്കുകയാണ് അധികാരികൾ.
ദേശീയപാത വികസനത്തിനും ഹൈവേ വികസനത്തിനുമൊന്നും നാട്ടുകാർ എതിരല്ല. നാട്ടിലിറങ്ങാൻ കഴിയാത്ത രീതിയിൽ നടുവൊടിച്ച് കളയുന്ന ഈ കുഴികൾക്ക് മേൽ അധികാരികളെ കണ്ണു തുറക്കൂ എന്ന് ആവർത്തിക്കുകയാണിവർ. കോഴിക്കോട് നിന്നും YS Abhinand, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.